ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹിതരെ, തോണിയിലോ ബോട്ടിലോ ഒക്കെ യാത്ര ചെയ്തിട്ടുള്ളവരാണ് നമ്മൾ. ഇനി യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ പോലും അത് നേരിട്ടോ അല്ലാതെയോ കണ്ടിട്ടുണ്ടാവാം. ഈ തോണിയും ബോട്ടുമെല്ലാം സഞ്ചരിക്കുന്നത് ജലത്തിലൂടെയാണ്, വെള്ളത്തിലൂടെയാണ്. എന്നാൽ ഈ വെള്ളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ യാത്ര ചെയ്യുവാനായിട്ട് ഉപയോഗിക്കുന്ന ആ മാധ്യമം, ആ വെള്ളം ഈ തോണിയിലേക്ക് കയറുവാനായിട്ട് ഒരിക്കലും നമ്മൾ അനുവദിക്കാറില്ല. ഇനി അങ്ങനെ ആ വെള്ളം ഏത് വെള്ളത്തിലൂടെയാണോ പോകുന്നത് അതേ വെള്ളം തന്നെ ഈ തോണിയുടെയോ ബോട്ടിനോ ഉള്ളിലേക്ക് കയറിയാൽ ആ തോണി അല്ലെങ്കിൽ ബോട്ട് അവിടെ തന്നെ മുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെയാണ് വിമാനം. വിമാനം എയറിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇനി ഈ എയറിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ എയർ ആ ഫ്ലൈറ്റിൻ്റെ വിമാനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നമ്മൾ അനുവദിക്കുകയില്ല. ഇനി അങ്ങനെ ചെയ്താൽ അത് ആ വിമാനത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി മാറുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ പതിനൊന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അന്ധചിത്രമുള്ള രാജ്യം നശിച്ചു പോകും, അന്ധചിത്രമുള്ള ഭവനവും വീണു പോകും എന്ന്. ഒരു വ്യക്തിയുടെ തകർച്ചയ്ക്ക് കാരണം എന്ന് പറയുന്നത് പുറത്തുനിന്നുള്ള സമ്മർദ്ദത്തെക്കാളും ഉപരിയായിട്ട്, പുറത്തുനിന്നും വരുന്ന പ്രലോഭനങ്ങൾ എന്നതിനേക്കാളും ഉപരിയായിട്ട് അവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതാണ്. ഒരു വ്യക്തിയുടെ ആണ് ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്നാണ്, കുടുംബത്തിൽ നിന്നാണ് ആ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഒരുവനെ നാശത്തിലേക്ക് നയിക്കുന്നതിന് അടിസ്ഥാനമായിട്ടുള്ള കാരണം അവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് തന്നെയാണ്, ലോകത്തിൽ നിന്ന് വരുന്നതല്ല. ലോകത്തിൽ നിന്ന് വരുന്ന പ്രലോഭനങ്ങള് ഇങ്ങനെ നാശഹേതുക്കളായവയെ നമ്മൾ ഉള്ളിൽ നിന്ന് സ്വീകരിക്കുമ്പോഴാണ് നമ്മുടെ ആത്മാവ് വീണു പോകുന്നത്. ഈ ലോകത്തിലേക്കോ പൈശാചികതയിലേക്കോ വീണു പോകാനായിട്ടുള്ള കാരണം ഒരുവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതാണ് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ ഈ ലോകം എന്ന് പറയുന്നത്, ഈ ലോക ജീവിതം എന്ന് പറയുന്നതും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. കാരണം എന്താണ്? കർത്താവ് നമുക്ക് നൽകാൻ പോകുന്ന സ്വർഗരാജ്യം അവിടെ എത്തിച്ചേരണമെങ്കിൽ ഈ ലോകത്തിലൂടെ സഞ്ചരിച്ചേ മതിയാകൂ. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും തീർത്ഥാടക സഭ എന്ന് അറിയപ്പെടുന്നത്, യാത്രിക സഭ എന്നൊക്കെ. ഈ ലോകത്തിലൂടെ യാത്ര ചെയ്യേണ്ടതുണ്ട്. ഈ ലോകത്തിൽ യാത്ര ചെയ്യുമ്പോൾ, സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ചിന്ത ഇത് തന്നെയാണ്.
തോണിയിൽ വെള്ളം കയറാൻ പാടില്ല, വിമാനത്തിൽ പുറത്തുനിന്നുള്ള എയർ കയറാനായിട്ടും പാടില്ല. അത് ഇത് രണ്ടിൻ്റെയും നാശമാണ്, നാശത്തിലേക്കാണ് അവ അതിനെ നയിക്കുന്നത്. അതുപോലെ തന്നെ ഈ ലോകത്തിൻ്റെ ആയിട്ടുള്ള പ്രലോഭനങ്ങളും മോഹങ്ങളും ബലഹീനതയിലൊക്കെ വീണു പോകാതിരിക്കുവാനായിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. സമയാസമയം ഈ തോണിയായാലും ബോട്ടായാലും വിമാനമായാലും സർവീസ് ചെയ്യാറുണ്ട്. ഈ സർവീസ് ചെയ്യപ്പെടുന്നത് തന്നെയാണ് നമ്മുടെ ഈ ആത്മീയ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും സർവീസ് ചെയ്യുന്ന, നമ്മളെ തന്നെ സർവീസ് ചെയ്യുന്നതാണ് പ്രാർത്ഥനാ ജീവിതം, ആത്മീയ ജീവിതം, ഒപ്പം തന്നെ കൗദാശിക ജീവിതം. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ തുടരെ തുടരെയുള്ള ഈ സർവീസ് ചെയ്യപ്പെടൽ നമ്മളെ തെറ്റായവയിൽ നിന്നും ശരിയായവയിലേക്ക് നയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് സർവീസ് ചെയ്യുവാനായിട്ട് പറ്റുക പറ്റുന്നില്ലെങ്കിൽ, സമയാസമയം പറ്റുന്നില്ലെങ്കിൽ വാഹനങ്ങൾക്ക് പ്രകാരമാണ് കേടുപാടുകൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കും. ആയതിനാൽ നമുക്കും നല്ലൊരു ആത്മീയ ജീവിതം ജീവിച്ചുകൊണ്ട് തിരക്കേടില്ലാത്ത ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒഴിവായിക്കൊണ്ട് ഉള്ളിൽ നിന്നും നല്ല ആശയങ്ങൾ മാത്രം പുറപ്പെടുവിക്കുന്നവരായി മാറിക്കൊണ്ടും ലോകത്തിലുള്ള തിന്മയൊന്നും ഉള്ളിലേക്ക് കയറ്റിവിടാൻ പ്രലോഭിക്കപ്പെടാതിരിക്കുവാനായിട്ട് കൗദാശിക ജീവിതവും ആത്മീയ ജീവിതവും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.